നമസ്കാരം,
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം. ഹേമ കമ്മിറ്റി തന്നെ ചർച്ച ചെയ്യേണ്ടി വരുന്നു.
വീണ്ടും കേരളം ചർച്ച ചെയ്യാണ്, നമ്മുടെ രാജ്യം ചർച്ച ചെയ്യാണ്.
കേരളം ചർച്ച ചെയ്യുകയാണ്. അതെ,
അത് ഓരോ ദിവസവും ചെല്ലുന്തോറും.
ഇതൊരു ചെറിയ മീനല്ല, ഇതിനകത്ത് ഉൾപ്പെട്ടതൊന്നും ചെറിയ മീനുകളല്ല.
അതെ,
മാത്രമല്ല, ഇത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ സാംസ്കാരിക ജീവിതത്തെ തന്നെ കാര്യമായി ബാധിക്കുന്ന ഒരു വിഷയമായി മാറിയിരിക്കുന്നു ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ.
ഇന്നിപ്പോൾ നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യേണ്ടത് ഹൈക്കോടതിയുടെ ഇടപെടലാണ്.
അതെ, ഹൈക്കോടതി ഇപ്പം ഒരു ഹർജി, നവാസ് പായ്ച്ചിറ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, ഒരു പൊതുപ്രവർത്തകനാണ് ഹർജി നൽകിയത്. ശക്തമായ നിരീക്ഷണമാണ് ഹൈക്കോടതി വിഷയത്തിൽ നടത്തിയത്, അല്ലേ?
ക്രിമിനൽ കേസ് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജി നൽകിയത് ഇവരുടെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ.
അതെ. ഇതിനകത്ത് നടപടിയൊന്നും ഉണ്ടായില്ലെങ്കിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കമ്മീഷനും അതുപോലെ സർക്കാരിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ വെറും പാഴ്വേലയാകും എന്നുള്ള ഒരു നിരീക്ഷണമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നടത്തിയത്.
മാത്രമല്ല, ഹൈക്കോടതി ഒരു പ്രസക്തമായ ചോദ്യം ചോദിച്ചു സർക്കാരോട്, നിങ്ങൾ എന്താണ് ഇത് ചെയ്യാൻ പോകുന്നതെന്ന്.
അതെ, അതാണ് ഏറ്റവും വലിയ ചോദ്യം.
അതാണ് ചോദ്യം. ഈ റിപ്പോർട്ട് വെച്ച് നിങ്ങൾ എന്താണ് നടപടിയെടുക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ പിന്നെ നേരത്തെ ഇപ്പോൾ പറഞ്ഞ സുദർശനം പറഞ്ഞ അതേ പോയിന്റ് വാഴ്വേലായി പോവല്ലോ.
പാഴ്വേല. പലരും പലത് പറയുന്നു. ഇപ്പോഴത്തെ സാംസ്കാരിക മന്ത്രി ഒന്ന് പറയുന്നു, പഴയ സാംസ്കാരിക മന്ത്രി വേറൊന്ന് പറയുന്നു, പിന്നെ മാറ്റി പറയുന്നു.
മുഖ്യം
ഇപ്പോഴത്തെ ട്രാൻസ്പോർട്ട് മന്ത്രി, ഗതാഗത മന്ത്രി ഒന്ന് പറയുന്നു, അതുപോലെ സർക്കാർ നയിക്കുന്ന CPM സംസ്ഥാന സെക്രട്ടറി ഒന്ന് പറയുന്നു. എല്ലാം പലതാണ്. ഇതിനകത്ത് ആകെ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് നടപടിയൊന്നും ഉണ്ടാകില്ല, ഇത് വെറും ഉണ്ടയില്ല വെടി മാത്രമാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
ഏതായാലും കോടതി ഇടപെടുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ,
മാത്രമല്ല, ഇതിൻ്റെ പൂർണ്ണ രൂപം, ഇതിൻ്റെ ഈ റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം സീൽഡ് കവറിൽ അടുത്ത മാസം 10-ാം തീയതിക്കോ മറ്റോ ആണെന്ന് തോന്നുന്നു അവിടെ സമർപ്പിക്കണമെന്നുള്ളതാണ്.
സെപ്റ്റംബർ 10 മുൻപ് സമർപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ പൂർണ്ണരൂപം സമർപ്പിച്ചേ പറ്റൂ, കോടതി നിർദ്ദേശമാണ്.
അതൊരു തീർച്ചയായും ഒന്നും ചെയ്യാൻ പറ്റില്ല, പൂർണ്ണരൂപം കൊടുക്കണം.
എന്തായാലും പേജ് കീറിക്കളഞ്ഞിട്ടൊന്നും സമർപ്പിക്കാൻ പറ്റില്ലല്ലോ.
നമുക്ക് നമ്മുടെ നാട്ടുകാരെ, പ്രത്യേകിച്ച് കേരളീയരെ സംബന്ധിച്ച് കോടതി അല്ലാതെ വേറെ ഒരു ആശ്രയവും ഇല്ലാത്തൊരവസ്ഥയാണ്. അവിടെ ശരിക്കും ആ കോടതി ഇടപെടുമായിരിക്കും ഇക്കാര്യത്തിൽ, കൃത്യമായി ഇടപെടണമല്ലോ.
അതെ, ശരിയാണ്.
അതല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ കയ്യിൽ നമ്മുടെ ടാക്സ് കൊടുക്കുന്ന പൈസയിൽ നിന്ന് എടുത്ത് ഇത്രയും ഒരു വലിയ കമ്മീഷൻ ഒക്കെ നിയോഗിച്ച്, അല്ലെങ്കിൽ കമ്മിറ്റി നിയോഗിച്ചിട്ട്, ഇവർ പറയുന്നുണ്ട് ഇപ്പോൾ സർക്കാർ ഇത് കമ്മീഷൻ അല്ല കമ്മിറ്റിയാണെന്നാണ്.
<laughs> അല്ല, ജുഡീഷ്യൽ കമ്മീഷൻ അല്ലെന്ന് കോടതിയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
അങ്ങ് ജുഡീഷ്യൽ അല്ല, ജുഡീഷ്യൽ കമ്മീഷൻ അല്ല, കാരണം റിട്ടയർഡ് ജഡ്ജാണെന്നേ ഉള്ളൂ. എങ്കിൽ അന്ന് അങ്ങനെ പറയണം.
അതെ,
എന്നാൽ പിന്നെ റിട്ടയർഡ് ജഡ്ജി തന്നെ വേണമെന്നില്ലല്ലോ, വേറെ ഏതെല്ലാം മേഖലകളിൽ സേവനമനുഷ്ഠിച്ച അന്വേഷിക്കാം.
സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കാമല്ലോ.
അതെല്ലാം മറ്റു മേഖലകളിൽ പ്രവർത്തിച്ച സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി അന്വേഷിക്കാന്ന് പറയുമ്പോൾ തന്നെ അതിന് പ്രാധാന്യമുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട അതിലുള്ള മറ്റു രണ്ട് അംഗങ്ങളും വളരെ പ്രധാനപ്പെട്ടവരാണ്. നമ്മൾ ഇന്നലെ അക്കാര്യം പറയുകയും ചെയ്തിരുന്നു, നമ്മളത് ആവർത്തിക്കുന്നില്ല.
അതെ
അങ്ങനെയുള്ള മൂന്ന് ഈ മേഖലയെ കുറിച്ച് വളരെ വിശദമായി പഠിച്ച മൂന്നിൽ കൊടുത്ത റിപ്പോർട്ടിന് പിന്നെ നടപടി എന്തെടുക്കുമെന്ന് ചോദിക്കുമ്പോൾ ഇതത് നടപ്പുള്ള കാര്യമല്ല എന്ന രീതിയിലാണ് സർക്കാർ പൊഴിഞ്ഞു മാറുന്നത്.
അതെ, പരാതി കിട്ടിയാൽ അന്വേഷിക്കാം എന്നാണ് മുഖ്യമന്ത്രി അടക്കം പറയുന്നത്. ഇതിനകത്ത് പിന്നെ കമ്മീഷനെ വെക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. നിങ്ങളെല്ലാം രഹസ്യമായിട്ട് ഓരോ പരാതി തന്നാൽ മതി എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അന്വേഷിക്കാമെന്ന് പറഞ്ഞാൽ മതി.
ഞങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അല്ല, മാത്രമല്ല എപ്പോഴും പീഡന കേസുകളിൽ ഇവരുടെ പേര് പുറത്തു വരാറുമില്ല. പക്ഷേ ഇവരതല്ലല്ലോ ചെയ്യുന്നത്. ഇത്രയും വലിയ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ ആൾ നടത്തിയിട്ട് അതിന്മേൽ ഇപ്പോൾ 5 വർഷത്തോളം അതിനടയിരുന്നു, അതിനെ എവിടെ വെച്ചിരുന്നു, ഫ്രീസറിൽ വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പം നാട്ടുകാർ കോടതിയിലും വിവരാവകാശ കമ്മീഷനിലൊക്കെ പോയി കേസ് നടത്തിയാണ് ഇത് പുറത്തു വന്നിരിക്കുന്നത്. ഇവർ പറയുന്നത് സർക്കാർ പറയുന്നത് കേട്ടാ തോന്നും അവരൊരു വലിയ ഉദാര മനസ്കത കൊണ്ട് എല്ലായിടത്തും പുറത്തിട്ടെന്നാണ്.
അതെ.
ഒന്നുമല്ല.
ഇന്നിപ്പം ദുരന്ത നിവാരണ വിദഗ്ധൻ മറ്റേ ഐക്യരാഷ്ട്രസഭയിലെ ശ്രീ മുരളി തുമ്മാരുകുടി, അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ആ ആ ആ
അദ്ദേഹം ആ പോസ്റ്റിൽ പരാമർശിക്കുന്ന ഒരു വരി കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അതായത് നല്ല ഭക്ഷണം കിട്ടണമെങ്കിലും സ്ത്രീകൾ പലതിനും വഴങ്ങിക്കൊടുക്കണം എന്നുള്ള ഒരു പരാമർശം അതിലുണ്ടത്രേ. കാരണം അദ്ദേഹം ആ റിപ്പോർട്ട് മുഴുവൻ വായിച്ചു.
അതെ അതെ, അതുകൊണ്ടുണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം അത്ര പോലും അത്രയും നെറികെട്ട അല്ലെങ്കിൽ സ്ത്രീകളെ അത്രയും വില കൽപ്പിക്കാത്ത ഒരു സമൂഹത്തിൻ്റെ മുന്നിലാണ് ഈ ആൾക്കാർ ചെന്ന് പെടുന്നത് ഈ സിനിമാ മേഖലയിൽ എന്നുള്ളത് ദുഃഖകരമായ കാര്യമാണ്.
അല്ല, നമ്മൾ വേറൊരു വിചിത്ര കാര്യം എപ്പോഴും നമ്മൾ ഓർക്കണം. ഈ കേരള ഏത് സർക്കാർ ഭരിച്ചാലും, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരാണെങ്കിൽ ഈ സിനിമാക്കാരെയാണ് പലപ്പോഴും ബ്രാൻഡ് അംബാസഡറായിട്ട് അതിൻ്റെയൊക്കെ പ്രഖ്യാപിക്കാറുള്ളത്.
അതെ,
വിദ്യാഭ്യാസത്തിന് ബ്രാൻഡ് അംബാസഡർ, അങ്ങനെ ഓരോന്നിനും. എനിക്ക് തോന്നുന്നത് ഈ WCCയിലും മറുകണ്ടം ചാടിയ നടിയാണെന്ന് തോന്നുന്നത് ഏതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ സർക്കാരിന് ബ്രാൻഡ് അംബാസഡർ.
ബ്രാൻഡ് അംബാസഡർ.
ആ പരസ്യം അത് അവരെ കാര്യമായി കാശ്.
പരസ്യങ്ങളെ പിന്നെ പോട്ടെ, സ്വകാര്യ പരസ്യങ്ങളുടെയൊക്കെ പോട്ടെ, സർക്കാരിൻ്റെ പലതിലും ഇവരാണ് ബ്രാൻഡ് അംബാസഡർമാർ.
അതെ, ഇവരൊക്കെയാണ് മാതൃകകൾ നമ്മുടെ മുന്നിൽ. ഏതായാലും ഇത് ഹൈക്കോടതി ഇടപെടുമ്പോൾ തീർച്ചയായും ഇതിൻ്റെ കോടതി അന്ന് നടത്തുന്ന നിരീക്ഷണങ്ങൾക്ക് അത് വളരെ പ്രാധാന്യം ഉണ്ടായിരിക്കും, നിർണായകമായിരിക്കും അത് സർക്കാരിനെ സംബന്ധിച്ച്.
അതെ അതെ. എന്തായാലും അന്വേഷണം തീർച്ചയായിട്ടും നടത്തേണ്ടി വരും, യാതൊരു സംശയവുമില്ല. അന്വേഷണം നടത്തി കൃത്യമായ നടപടിയെടുക്കണം. ഇവർ പ്രശസ്തരാണ്, അല്ലെങ്കിൽ ഇവർ സിനിമാ നടന്മാരാണ്, ഇവർ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായി പ്രവർത്തിച്ചതാണ്, അതുപോലെ ചേട്ടൻ പറയുന്നത് പോലെ സർക്കാർ ഗ്രൂപ്പുകളുടെ അല്ലെങ്കിൽ സർക്കാർ കമ്പനികളുടെയൊക്കെ തന്നെ ബ്രാൻഡ് അംബാസഡർമാരാണ് എന്നൊക്കെ പറയുന്നതല്ലാതെ ഇത് ഇവർക്കെതിരെ നടപടി ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഇത് ശുദ്ധീകരണം ഈ ഒരു വിഷയത്തിൽ ഈ കമ്മിറ്റിയെ വച്ചതിന് എന്തെങ്കിലും ഒരു പ്രയോജനം കിട്ടണമെങ്കിൽ നിയമപരമായ നടപടി ഇവർക്കെതിരെ ഉണ്ടാകണം. പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകളുണ്ട് ചേട്ടാ.
ഉണ്ടല്ലോ. അതാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ട് ചില ഭാഗങ്ങളിൽ നമ്മൾ അക്കാര്യമൊന്നും ചർച്ച ചെയ്യേണ്ടതാണ്. റിപ്പോർട്ട് ചില ഭാഗങ്ങളിൽ വിമണെന്നും ചില ഭാഗങ്ങളിൽ ഗേളെന്നും പറയുന്നുണ്ട്.
ഗേളെന്നും പറയുന്നുണ്ട്.
ഗേളാണെങ്കിൽ അത് 18 വയസ്സ് താഴെയുള്ളതാണ്.
18 വയസ്സ് താഴെയാണ്.
ഒരിക്കലും ഇത്രയും പ്രധാനപ്പെട്ട 3 സ്ത്രീകൾ ഉൾപ്പെടുന്ന കമ്മിറ്റി ഇംഗ്ലീഷ് അറിയാൻ പാടില്ലാത്തവരൊന്നുമല്ല, അവർക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാന്നുള്ളവരാണ്. അതുകൊണ്ട് ഈ ഗേളെന്നുള്ളത് ആ ഒരു വാക്കുണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് നിർബന്ധമായി അന്വേഷിക്കണം, കേസെടുക്കണം. ഇത്രയും വർഷം, 4 വർഷം ഈ ഇതിപ്പോഴും അവിടെ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അത് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ നോക്കിയായിരുന്നു സാമൂഹിക മാധ്യമങ്ങളിൽ ഈ സർക്കാരിനെ അല്ലെങ്കിൽ ഇതിനൊക്കെ അനുകൂലിക്കുന്ന കുറേ വിചിത്ര ജീവികളുണ്ടല്ലോ, ഇവരിട്ടിരിക്കുന്ന ഒരു പോസ്റ്റ്, ഇതെങ്ങനെ ഇനി അന്വേഷിക്കാൻ പറ്റും, ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളല്ലേ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്.
തെളിവുണ്ടാവുമോ?
തെളിവുണ്ടോ എവിടെ?
90കളുടെ ആ കാലഘട്ടത്തിൽ നടന്ന വിഷയങ്ങളുണ്ട്, അതൊക്കെ എങ്ങനെ അന്വേഷിക്കും? തെളിവ് ഉണ്ടാവുമോ? തെളിവില്ലാതെ എങ്ങനെ നടപടി എടുക്കും? നിയമപരമായി എങ്ങനെ അതിനെ നേരിടും? തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചിലരൊക്കെ കിടന്ന് പോസ്റ്റ് ഇടുന്നുണ്ട്.
അല്ല, അപ്പം നമ്മൾ ഇവരോട് പറയേണ്ട ഒരു കാര്യം, പണ്ട് നക്സലൈറ്റ് നേതാവ് വർഗീസ് മരിച്ച് ഏതാണ്ട് 30 വർഷം അങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് രാമചന്ദ്രൻ വെളിപ്പെടുത്തൽ നടത്തിയതും അതിൻ്റെ അടിസ്ഥാനത്തിൽ കെ ലക്ഷ്മണനെ ശിക്ഷിച്ചതും.
രാമചന്ദ്രൻ നായർ വെളിപ്പെടുത്തലുണ്ടാകുന്നു. അതെ അതെ.
അത് ലക്ഷ്മണ ജയിലിൽ കിടന്നു. അപ്പം വർഷം പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓർക്കണം. അപ്പോൾ അത് മാത്രമല്ല, ഹോളിവുഡിലെ പേര്, ഹോളിവുഡിലെ ഏതോ വല്ല പ്രമുഖനായ ഒരാൾ അദ്ദേഹം നടത്തിയ അതുപോലെ പീഡന കേസിൽ ഒരുപാട് വർഷം കഴിഞ്ഞു അദ്ദേഹം അപ്പനായതിനു ശേഷം ശിക്ഷിക്കപ്പെട്ടു.
ഇന്നിപ്പോൾ നമ്മുടെ സൈറ്റിലൊരു വാർത്തയുണ്ടായിരുന്നു. 18 വർഷങ്ങൾക്ക് ശേഷം, അതായത് 30 പവൻ സ്വർണം മോഷ്ടിച്ച് 18 വർഷങ്ങൾക്ക് ശേഷം മൂവാറ്റുപുഴയിൽ നിന്ന് മുങ്ങിയ ഒരുത്തനെ പിടിച്ചു, ബോംബെയിൽ നിന്ന് പിടിച്ചു, അതിസാഹസികമായിട്ട് പിടിച്ചു.
ആ
അയാൾ അവിടെ 4 സ്വർണ്ണക്കട തുടങ്ങി ബോംബെയിൽ.
ഓ, സ്വന്തമായിട്ട് ഇവിടെ നിന്ന് കൊണ്ട് പൈസ ഉണ്ട്.
ഇവിടുന്ന് ഏതോ 18 വർഷം മുമ്പ് 30 പവൻ എന്ന് പറഞ്ഞാൽ വാല്യൂ ഉണ്ട്.
പിന്നെ
അപ്പോൾ അത് അവിടെ വിറ്റ് ചെറിയ തോതിൽ തുടങ്ങി വലിയ സ്വർണ്ണക്കട, 4 ജ്വല്ലറിയുടെ ഉടമസ്ഥനാണ്. ഗുണ്ടകളൊക്കെ ഉണ്ട് ചുറ്റും.
മുതലാളിയാണ്.
മൂവാറ്റുപുഴ പോലീസ് അതിസാഹസികമായിട്ട് അവിടെ ഗുസ്തിയൊക്കെ നടത്തിയാണ് ഇയാളെ പിടിച്ചോണ്ട് വന്നത്.
അപ്പോൾ അതുപോലെയാണ് ഇതും.
കാരണം
ഈ പണ്ടത്തെ യോഗ്യന്മാരൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് ഇനി പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് വെച്ചിട്ട് ഒന്നും പറയാൻ പറ്റില്ല. പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അവരെ പേര് നടപടി എടുക്കണം, കേസെടുക്കണം അവരെ പേരിൽ.
അതെ, കുറ്റം എന്ന് ചെയ്താലും എപ്പം ചെയ്താലും കുറ്റം കുറ്റം തന്നെയാണ്.
ഇന്നിപ്പോൾ നമ്മുടെ അതെ അതെ ഇപ്പം നമ്മുടെ മലയാളത്തിലെ സിനിമയിലും സീരിയലൊക്കെ ഉള്ള പ്രമുഖ നടിയെ ഉഷ പറഞ്ഞിട്ടുണ്ട്, ഒരു സംവിധാനം അവരുടെ മോശം വെച്ച് അടിക്കാൻ ചെരുപ്പെടുത്തെന്ന്.
അച്ഛൻ്റെ കൂടെയാണ് ആ സ്ത്രീ പോയത്.
അയാളെ മുറി ചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛനെ വിളിച്ചോണ്ട് പോയി സ്വാഭാവികം. അപ്പോൾ അയാൾക്ക് പിറ്റേന്ന് തൊട്ട് അയാൾക്ക് അലിയായി, അയാൾ അങ്ങനെ മോശമായി പെരുമാറുന്ന പറഞ്ഞാൽ ചെരുപ്പൂരി എന്ന് പറഞ്ഞ്. ഈ ചെരുപ്പൂരി അടിക്കാനുള്ള ധൈര്യം കുറച്ച് പേർക്കെങ്കിലും കൊണ്ടായിരുന്നിരിക്കാം മലയാളത്തിൽ, പക്ഷെ നമ്മളത് അറിയാത്തതായിരിക്കും. പിന്നെ അവരൊന്നും പിന്നീട് മലയാള സിനിമയിൽ നിലനിന്നും കാണില്ല.
അതെ, ഇതാണല്ലോ ഇതിൻ്റെ പ്രശ്നം, നിലനിൽപ്പാണല്ലോ പ്രശ്നം.
അതെ അതെ
ഈ നിലനിൽക്കുന്നതിന് വേണ്ടി എന്തിനും വഴങ്ങിക്കൊടുക്കുകയും ഈ മഹാനടന്മാർ എന്ന് പറയുന്ന ആളുകൾ അല്ലെങ്കിൽ വലിയ ബിംബങ്ങളായി നിൽക്കുന്ന ആളുകൾ പറയുന്നത്. കാരണം സിനിമയിലേക്ക് ആരൊക്കെ, നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, സിനിമയിൽ ആരൊക്കെ അഭിനയിക്കണം, ആരൊക്കെ ലൈറ്റ് ബോയ് ആയിട്ട് വേണം, ഡ്രൈവർമാരായിട്ട് വേണം, ആരൊക്കെ മെസ്സേജ് എടുത്ത് നടത്തണം, ഇതൊക്കെ തീരുമാനിക്കുന്ന ഇവരാ.
ആ അതെ
ഈ വലിയ പ്രതിബിംബങ്ങളാണ്, ഈ വലിയ ഇമേജറീസാണ് തീരുമാനിക്കുന്നത്. 15 പേരുടെ എണ്ണം എന്താ പവർ ഗ്രിഡോ പവർ ഗ്രൂപ്പ്, പവർ ഗ്രൂപ്പിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു.
അതെ അവർക്ക്
അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ പലതിനും വഴങ്ങിക്കൊടുക്കേണ്ടി വരും എന്നത് നഗ്നമായൊരു സത്യം തന്നെയാണ്.
അല്ല, മാത്രമല്ല ഈ നിർമ്മാതാക്കൾക്ക് അപ്പർ ഹാൻഡ് മേൽക്കുണ്ടാകുന്ന ഒരു സ്ഥലത്ത് ഈ നടീനടന്മാർ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് സംഭവിച്ചത്. ഈ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞവന് വിലയുള്ളത് ആ പൂജയ്ക്ക് വിളക്ക് കൊളുത്തുന്ന നേരത്ത് മാത്രമായിരിക്കും സ്വിച്ച് ഓണ്ടെന്ന് പൈസ മുടക്കുന്നവന്.
ഏത് പൈസ മുടക്കുന്നവന്
പിന്നെ അവർ ഒരു വിലയില്ലെന്നാണ്, അവർ പട്ടിയിലവരും കൊടുക്കുന്നില്ലെന്നാണ് ഈ താരങ്ങളൊക്കെ. അവർ തീരുമാനിക്കും ഈ വേഷത്തിൽ ഇന്നാൾ അഭിനയിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ക്യാമറാമാനെ മാറ്റും. അപ്പോൾ എല്ലാം അവരങ്ങ് തീരുമാനിക്കുമ്പോൾ പിന്നെ പ്രൊഡ്യൂസർ ഈ പൈസ മുടക്കാൻ വരുന്നതിന് പ്രസക്തി ഇല്ലാതാവുകയല്ലേ. മലയാള സിനിമയിൽ ഒരു കാലത്തുണ്ടായിരുന്ന ഈ വലിയ പ്രൊഡക്ഷൻ കമ്പനികൾ തന്നെയുണ്ട്, അവരാരും ഇപ്പോൾ മലയാളത്തിലില്ല.
ഇല്ല.
ഇപ്പോൾ പണ്ട് ഉദയം ഉണ്ടായിരുന്നു, നീല ഉണ്ടായിരുന്നു, തിരുവേനി പിക്ചേഴ്സ്, അതെ എല്ലാം നീല പിക്ചേഴ്സ് പ്രൊഡക്ഷൻസ്, പിന്നെ KP Kottarakkara productions, Chitra, Seven Arts, Jubilee.
മെരിലാൻഡ്, Bhavachitra, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. Seven Arts Mohan, Jubilee production.
ഇപ്പോൾ Jubilee Joy Thomas ആയിരിക്കാം ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും ഹിറ്റുകൾ നിർമ്മിച്ച ഒരു നിർമ്മാതാവ്. അദ്ദേഹം ഇപ്പോൾ രംഗത്തില്ല. അദ്ദേഹം എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹം വളരെ നല്ലൊരു ബിസിനസ് മാനാണെന്ന് തോന്നുന്നു. അദ്ദേഹം കിട്ടിയ പൈസയൊക്കെ പല എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന് എന്തോ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, അത് അദ്ദേഹം സ്വസ്ഥമായി കഴിയുന്നു. കാരണം അവരൊക്കെ മുന്നിൽ നിൽക്കുന്നൊരു പ്രശ്നം ഈ പണ്ടത്തെ മലയാള സിനിമയിൽ ഈ നിർമ്മാതാക്കളെ പലരും മുന്നിൽ ഈ നടന്മാർ ഇരിക്കാൻ പോലും മടിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അന്ന് നിർമ്മാതാവിനെ സാറേന്നല്ല മുതലാളി എന്നാണ് വിളിക്കുമായിരുന്നത്.
മുതലാളി.
സുബ്രഹ്മണ്യ മുതലാളി, കുഞ്ചാക്കോ മുതലാളി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ അത്രയും പവർഫുള്ളായിട്ടുള്ള ആളുകൾ അവർ തീരുമാനിക്കുക എന്ത് ചെയ്യണമെന്നുള്ളത്. അതിന് പകരം ബാക്കി ഈ നടന്മാരും ഇവരുടെ എർത്തുകൾ ഒരു സെറ്റിൽ, ഈ എർത്തുകൾ പിന്നെ തീരുമാനം എടുക്കാൻ തുടങ്ങും.
ആ അത് തന്നെ.
എർത്തുകൾക്ക് ആരെ പിണ്ടത്തിനും കൂടെ പേടിക്കേണ്ട അവസ്ഥയാണ്.
ഈ ആനയും പേടിക്കണം ആനപ്പിണ്ടത്തെയും പേടിക്കണം എന്ന് പറഞ്ഞു
അല്ല, അതൊരു വളരെ വിചിത്രമായ കാര്യമാണ്.
ചോദിച്ചാൽ പറയും ഞാൻ നിർമ്മാതാവിൻ്റെ ആളാണ്, അല്ല അത് നടന്മാരുടെ ആളാണ്, കൂടെ 10-20 പേര് കാണുമല്ലോ, ആ നടൻ്റെ ആളാണ്, ഇന്ന നായക നടൻ്റെ മെയിൻ ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആർക്കൊന്നും മിണ്ടണ്ട, അയാൾ പറയുന്ന പോലെ കേട്ടോണം അവിടെ എല്ലാവരും.
അതെ, അല്ല ഈ എർത്തുകൾ വളരെ ഉണ്ടാവും. അതെ അതെ അതെ.
അതാണ് അവസ്ഥ. അല്ല, ഈ ഭക്ഷണ കാര്യത്തിലൊക്കെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണം നല്ലത് കഴിക്കാൻ വേണ്ടിയും ഇതുപോലെയുള്ള മുറികളിൽ ചെന്ന് കൊടുക്കണം, അല്ലെങ്കിൽ കിടപ്പറ പങ്കിടണം എന്നൊക്കെ പറയുന്ന എത്ര ഹീനമായ അല്ലേ മനുഷ്യരാണോ?
നിനക്ക് മനുഷ്യന്മാരാണെന്നാണ്.
ഇത് പ്രബുദ്ധ മലയാളികളാണ്. നമ്മൾ മലയാളികളാണെന്ന് അഭിമാനിക്കുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും സംസ്കാരത്തിൻ്റെ കാര്യത്തിലും അറിവിൻ്റെ കാര്യത്തിലൊക്കെ മറ്റ് സംസ്ഥാനങ്ങളെക്കാളൊക്കെ വളരെ മുന്നിലാണ് നമ്മൾ.
അതെ അതെ.
എന്നിട്ടും നമ്മുടെ ഒരു സിനിമാ മേഖല ഇത്തരത്തിൽ അധപ്പതിച്ചു പോകുന്നു. വളരെ ദുഃഖം തോന്നുകയാണ് ഈ ഒരു കാര്യം.
അല്ല, ഈ ഒരിക്കലും മലയാള സിനിമയിൽ വളരെ പ്രമുഖനായിരുന്ന ഒരാൾ ഒരിക്കൽ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെറിയ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയായിരുന്നു, നിങ്ങളൊരാൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ മലയാള സിനിമയിൽ പ്രധാന ആളായിരുന്ന ഒരുപാട് പേര് നേരെ ചെന്നപ്പോൾ വെള്ളം ഇറങ്ങാതാണ് മരിച്ചിട്ടുള്ളതെന്ന്. എന്നിട്ട് അയാളിനെ ഒരു ലിസ്റ്റ് പറയാണ് പലരും. അപ്പോൾ സത്യമാണല്ലോ, ഇവർ പലരും വളരെ കുറേ ദുരിതപ്പെട്ടാണ് മരിച്ചത്. അപ്പോൾ എന്നിട്ട് അയാളെന്നെ പറയുന്നു, ഇവന്മാരൊക്കെ ചെയ്ത കർമ്മഫലമാണ്, അത്രമാത്രം ഞങ്ങളൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട് എല്ലാവരും. ഈ ഒരു കാര്യം നല്ല ചില ആളുടെ ബേസിക് നേച്ചർ ഉണ്ടല്ലോ, ആളെ എങ്ങനെ ഉപദ്രവിക്കുക എന്നുള്ളതായിരിക്കും സാഡിസം എന്ന് പറയുന്നുള്ള, ആളെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കുക എന്നുള്ള ആ സൈസുകളാണ് ഈ വന്നിട്ടുള്ളത്.
സാഡിസം
അപ്പോൾ ഇന്ന് ഹൈക്കോടതിയിലുള്ള ഈ ഇനി അങ്ങോട്ട് നടത്താൻ പോകുന്ന നിരീക്ഷണങ്ങളിലൊക്കെ ഇവരൊക്കെ പലരും പെടാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട്.
അതാണ് ഭയം.
പലരും അതിൽ ചിലരൊക്കെ തന്നെ സർക്കാരിൻ്റെ വളരെ അടുത്ത ഭാഗമായി നിൽക്കുന്നവരുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു, നമുക്കറിയില്ല.
അതെ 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 അതെ,
എന്തൊക്കെയായാലും അതുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്.
ഉറപ്പാണല്ലോ.
വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ കാണുമല്ലോ എല്ലാവർക്കും. അപ്പം അങ്ങനെയുള്ള എനിക്ക് പൂഴ്ത്തി വെക്കാനൊന്നുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എന്തെല്ലാം പൂഴ്ത്തി വെച്ചിരിക്കുന്നു. ഈ തെറ്റ് ചെയ്തവർ അവർ ആരായാലും ശരി, അവരങ്ങനെ സ്വകാര്യതയുടെ പേരിൽ അങ്ങനെ അവരുടെ പേര് മറക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല.
അല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലേ, നമ്മൾ ഇത് പിന്നെ ഇന്നും വാർത്ത കൊടുത്തില്ലേ, ഒരു എന്താണ് ഒരു കുട്ടികളെ പീഡിപ്പിച്ച ഒരു ഹോസ്റ്റൽ മേട്രനെ കോടതി ശിക്ഷിച്ചെന്നുള്ള വാർത്ത.
ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ സ്വകാര്യത എന്ന് പറഞ്ഞ് ആ അത് തന്നെ 62 വർഷം കൊടുത്തു,
അയാളെ പേരും പടവും നമ്മൾ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും എല്ലാ മാധ്യമങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അയാൾ പീഡിപ്പിച്ച കുട്ടികളുടെ പേര് നമ്മൾ പറഞ്ഞിട്ടില്ല.
ഇല്ല
അതാണ് ഇവിടെ ചെയ്യേണ്ടത്, നിയമപരമായി ചെയ്യേണ്ടത് അത് തന്നെയാണ്. മന്ത്രി ബാലഗോപാൽ എന്ന് പറഞ്ഞിട്ടുണ്ട് സ്വമേധയാ വേണമെങ്കിൽ കേസെടുക്കാം.
കേസെടുക്കാന്ന്.
അപ്പം പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് നിയമപരമായി കേസെടുക്കാൻ പറ്റില്ല എന്ന രീതിയിലാണ് പറഞ്ഞത്. മാത്രമല്ല,
ഇന്നലെ AK ബാലനും കേസെടുക്കാൻ പറ്റില്ല എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് സംസാരിച്ചത്. അദ്ദേഹം അന്ന് നിയമമന്ത്രിയും കൂടെ ആയിരുന്നല്ലോ.
അതെ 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 അതെ,
ഈ കമ്മീഷൻ ഈ റിപ്പോർട്ട് കൊടുത്ത സമയത്ത് നിയമമന്ത്രിയായിരുന്നു, സാംസ്കാരിക മന്ത്രിയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്. പിന്നെ ആരെയും വിടില്ല, ഞങ്ങൾക്ക് ആരെയും പേടിയൊന്നുമില്ല, സിനിമാക്കാരെയൊന്നും ഞങ്ങൾക്ക് പേടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് പറയാം, അത് എല്ലാവരും പറയുമല്ലോ, എനിക്കാരെയും പേടിയില്ല എന്ന് പറയാറുണ്ട്. എനിക്കാരെയും പേടിയില്ല. ഏത് സിനിമയിൽ ശ്രീനിവാസന്റെ കഥാപാത്രം എപ്പോഴും പറയും എനിക്കാരെയും പേടിയില്ല എന്ന് പറയും.
ആരും പേടിയില്ല എന്ന്.
അതല്ല ഏറ്റവും വലിയ പേടി.
അങ്ങനെയുള്ളവർക്കാണ് ഏറ്റവും വലിയ പേടി. ഈ ഭ്രാന്ത് വരുന്ന പോലെ ഭ്രാന്തില്ലാത്തവരെ ആദ്യം പറയുന്നത് എനിക്ക് ഭ്രാന്തില്ല എന്നാണ്, അങ്ങനെ പറയുന്ന കേൾക്കാം.
അല്ലെങ്കിൽ ഈ കോടതിയിൽ ഇന്ന് സർക്കാർ ശരിക്കും പെട്ടുപോയായിരുന്നു. എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴേ ഇവരെല്ലാം ഉരുണ്ട് കളിക്കായിരുന്നു, ഇത് എങ്ങനെയെങ്കിലും ഇത് ഒന്ന് ഇന്ന് അത്ര പ്രായോഗികമല്ല. അപ്പോഴാണ് കോടതി ചോദിച്ചത്, അങ്ങനെ പിന്നെ ഈ കമ്മീഷൻ നിയോഗിച്ചൊക്കെ തന്നെ പാഴ്വേലയാവുമല്ലോ എന്ന് ചോദിച്ചത് സ്വാഭാവികം മാത്രമാണത്.
അതെ അതെ അതെ. ഇത് ഹൈക്കോടതി ഇത് വളരെ സീരിയസ് ആയി എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
കാരണം
കഴിഞ്ഞ ദിവസമാണ് ഹർജി സമർപ്പിക്കപ്പെട്ടത്. ഇന്ന് ഹർജി അത് വാദത്തിനെടുത്തു. ഉടനെ തന്നെ ശക്തമായ നിരീക്ഷണം, പൂർണ്ണ രൂപം, അതായത് ഈ ഒളിച്ചു വെച്ചതും മറച്ചു പിടിച്ചതും എല്ലാം കൂടെ ചേർന്ന് പൂർണ്ണ രൂപം സീൽഡ് കവറിലാക്കിയിട്ട്, മുദ്ര വെച്ച കവറിലാക്കിയിട്ട് സമർപ്പിക്കാനാണ്, സെപ്റ്റംബർ 10 മുൻപ് സമർപ്പിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത് സമർപ്പിച്ചില്ലെങ്കിൽ കോടതി അലക്ഷ്യം.
തീർച്ചയായും. അല്ലെ, മാത്രമല്ല ഞാൻ ഒന്ന് ആലോചിക്കുകയാണ്, ഇത് ഈ ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ സംരക്ഷിക്കാനാണ് സർക്കാരിവിടെ നമ്മൾ ഇവിടെ ടാക്സും കൊടുത്ത് നമ്മൾ ജനങ്ങളെ തിരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത്. ഇന്ന് നിയമപ്രകാരം അതെ
അതൊരു ചോദ്യമാണ് ചേട്ടൻ ചോദിച്ചത്. ഇവിടെ സിനിമാ മേഖലയിലെ ഏത് മേഖലയുമാകട്ടെ, മനുഷ്യർക്ക്, ജനങ്ങൾക്ക്, സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, സമാധാനത്തോടെ ജീവിക്കാനും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുമാണ് സർക്കാർ. അവരുടെ പരാതികൾ കേൾക്കാനും അവരെ ആ പരാതികൾ പരിഹരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാനും ഉത്തരവാദിത്തപ്പെട്ട സർക്കാരാണ് ഇത്തരത്തിൽ ഒരു നാടകം കളിച്ച് നിൽക്കുന്നത് എന്നത് നമുക്ക് ഖേദകരമായ കാര്യം തന്നെയാണ്.
അതെ അതെ. കാരണം നമുക്കതിനെ ഇവർ നമ്മുടെ ഈ പ്രത്യേകിച്ച് ഈ പിണറായി സർക്കാരിനെ സംബന്ധിച്ച് സ്വമേധയാ കേസെടുപ്പാണ് ഇവരെ പ്രധാന ഹോബി.
അതെ,
തൊട്ടതിനും പിടിച്ചതിനും സ്വമേധയാ കേസെടുപ്പാണ്.
അത് തന്നെ.
എന്നിട്ട് ഇത്രയും വളരെ ഗുരുതരമായ ഇത്രയും സ്ത്രീകൾക്ക് നേരെയോ സ്ത്രീകളുടെ സംരക്ഷകരാണെന്നാണ് ഇവർ സ്വയം അവകാശപ്പെടുന്നത്. എല്ലാവരും വന്ന് പ്രസംഗിക്കുന്നൊക്കെ ഉണ്ട് സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി.
വനിതാ കമ്മീഷനെ കക്ഷി ചേർത്തിട്ടുണ്ട്, സ്വമേധയാ കക്ഷി ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ഹൈക്കോടതി കക്ഷി ചേർത്തിട്ടുണ്ട്.
ഹൈക്കോടതി. ആ ആ
പക്ഷെ അത് കുറച്ച് പ്രായോഗികമായ അത്ര എളുപ്പമല്ല എന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പറയുന്നുണ്ട്. അല്ല, അതെന്തായാലും അവിടെ നിൽക്കട്ടെ. എന്താണെങ്കിലും കോടതി ഇക്കാര്യത്തിൽ ഒരു ശക്തമായ നിലപാട് എടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. കാരണം നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി പറയാൻ ഇനി കോടതി മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഇവരെയൊന്നും കൊണ്ട് ഇതുപോലെ ക്രിമിനലുകളെ സംരക്ഷിക്കുക എന്നുള്ളതല്ലാതെ ഇവർക്ക് വേറെ യാതൊരു താല്പര്യങ്ങളുമില്ല.
അതെ, ജുഡീഷ്യറിയിൽ തീർച്ചയായിട്ടും നമുക്ക് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
അത് അവർക്ക് നീതി കിട്ടും എന്നുള്ള ഒരു ഉറപ്പ് തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട കോടതികളിൽ നിന്ന് പല നമ്മുടെ മറുനാടനുമായി ബന്ധപ്പെട്ട കേസുകളിൽ തന്നെ എന്തെല്ലാം എന്തെല്ലാം കാണിച്ചു.
അതെ അതെ.
ഞങ്ങളുടെ എഡിറ്ററെ ഏതൊക്കെ തരത്തിൽ ബുദ്ധിമുട്ടിക്കാവോ അത്തരത്തിലെല്ലാം പോലീസും സർക്കാരും രാഷ്ട്രീയക്കാരും ചേർന്ന് ബുദ്ധിമുട്ടിച്ചു. പക്ഷേ ഞാൻ ജയിലിൽ വരെ കിടന്നു.
ശ്വാസനെ പിടിച്ച് ജയിലിൽ വരെ ഇട്ടു.
അല്ല, അത് കോടതിയിലെത്തുമ്പോൾ അല്ലെങ്കിൽ കോടതിയുടെ ആദ്യത്തെ സിറ്റിങ്ങിൽ തന്നെ കോടതിക്ക് ഇത് കാര്യം മനസ്സിലാവും, അല്ലെങ്കിൽ ജാമ്യത്തിന് അപേക്ഷിക്കുമ്പോൾ ഇത് വെറുതെയാണെന്ന് മനസ്സിലാക്കും. കാരണം കോടതിക്ക് നിയമം അറിയാം, നിയമപരമായിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
ബഹുമാനപ്പെട്ട നീതിപീഠങ്ങളാണ് ജനങ്ങളുടെ സംരക്ഷണത്തിനായി
ഇവിടെ ഇപ്പോൾ മൈക്ക് സെറ്റിൻ്റെ പേരിൽ വരെ കേസെടുത്തവരെ സംബന്ധിച്ചെന്ന് എടുത്തവർക്ക് ഈ പീഡിപ്പിച്ചവന്മാർക്കെതിരെ കേസെടുക്കാനാണ് പിന്നെ ബുദ്ധിമുട്ട്.
മൈക്കിൻ്റെ പേര് കേസെടുത്തു. അതെ, ഒരു യന്ത്രത്തിൻ്റെ പേരിൽ കേസെടുക്കുന്നവർക്ക് ഇത്രയും സ്ത്രീകളെ, പെൺകുട്ടികളെ വളരെ മോശമായിട്ട് അവരോട് പെരുമാറുകയും അവരെ പീഡിപ്പിക്കുകയും ചെയ്തവർക്ക് എതിരെ കേസെടുക്കാൻ എന്താണ് ഇത്ര മടി?
അത് പിന്നെ അല്ല, ഇത് ഇവരെ നമ്മുടെ സിനിമയെക്കുറിച്ച് നമ്മൾ മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലയിൽ പലതും കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ഇത് വളരെ ഇപ്പോൾ കേൾക്കുന്ന വാർത്തകളൊക്കെ ഈ പറഞ്ഞ ഭക്ഷണത്തിന് പോലും അവർക്ക് കിടക്കാൻ പങ്കിട്ട് എന്നാലും ഭക്ഷണം തരില്ല എന്ന് പറയുന്ന അവസ്ഥ എന്നൊക്കെ പറഞ്ഞില്ലേ, ഇവർ ഇത് വൃത്തികെട്ടൊരവസ്ഥയാണെന്നുള്ളതാണ്.
അതെ, മാത്രമല്ല ആ മുരളി തുമ്മാരുകുടി ആ പോസ്റ്റിൽ ഈ ലൈംഗിക പീഡനമല്ലാതെ പലതും പറഞ്ഞിട്ടുണ്ട്. അതായത് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കാര്യം, ലൈറ്റ് ബോയ്സിൻ്റെ കാര്യം, അതുപോലെ അവിടെ ക്ലീനേഴ്സിൻ്റെ കാര്യം. അതായത് അവരൊക്കെ സത്യം പറഞ്ഞാൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. 15 മണിക്കൂറൊക്കെയാണ് നിൽക്കുന്നത്. കസേര ഇരിക്കാൻ പാടില്ല ജൂനിയർ ആർട്ടിസ്റ്റുകൾ.
ആ
15 മണിക്കൂർ ഒരു മനുഷ്യനെ കൊണ്ട് നിൽക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ പ്രാഥമിക ആവശ്യങ്ങൾ സ്ത്രീകളടക്കം അവരെ, ഒരു ഹൃദ്രോഗിയായ ഒരു സ്ത്രീയുടെ കാര്യം നമ്മളന്ന് പറഞ്ഞില്ലേ, അവർ നെഞ്ചിന് ബുദ്ധിമുട്ടുണ്ടായിട്ട് കസേരയിലിരുന്നു.
അതെ,
അവരെ അന്നേരം തന്നെ അവിടെ നിന്ന് ചീത്ത പറഞ്ഞ് പുറത്താക്കി, പൊക്കോളാൻ പറഞ്ഞു. ഏതാ കസേര?
അല്ല, നമ്മൾ പൊതുവെ എപ്പോഴും നമ്മൾ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ തിളങ്ങുന്ന ലോകം മാത്രമേ കാണുന്നുള്ളൂ.
സാധാരണ കസേരയിൽ.
ഈ താരങ്ങൾ 4 കോടി രൂപയ്ക്ക് കാർ വാങ്ങിച്ചതും അവർ 4 വീട് കൊട്ടാരം ഉണ്ടാക്കിയതൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കാണുന്നുള്ളൂ.
അതെ, പണ്ട് പറയുന്ന പോലെ കഥകളിക്കാരൻ തിരിഞ്ഞാ പോയി എന്ന് പറയുന്ന പോലെ ആ മുമ്പിലുള്ള ആ ഒരു ആലങ്കാരികത മാത്രമേ ഉള്ളൂ.
പക്ഷേ ഈ അതാണ്, അത്രയേ ഉള്ളൂ. ബാക്കി ഈ പാവം മനുഷ്യർ എത്രയോ പേര് അവിടെ ഉണ്ട് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവർ. അവരെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഈ സുദർശൻ പറഞ്ഞ പോലെ നിന്ന ആളുണ്ട്. പണ്ട് വേറൊരു വിഭാഗം ഉണ്ടായിരുന്നു ഈ മദ്രാസിലേക്ക് സ്റ്റുഡിയോകളിൽ. അത് സ്റ്റുഡിയോക്കകത്താണല്ലോ കൂടുതൽ ഷൂട്ടിങ്.
അതെ അതെ
അപ്പോൾ ഇത് നല്ല ഹൈറ്റാണ് മേൽക്കൂര, മുകളിലാണ് ലൈറ്റ് വെച്ചിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഈ ലൈറ്റ് ബോയ്സ് എന്ന് പറഞ്ഞവർ ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. മദ്രാസിലെ ചൂടറിയാമല്ലോ അന്നത്തെ കാലത്ത്, ഇന്നും അങ്ങനെയാണ്, ഭീകരമായ ചൂടാണ്.
അതെ.
അപ്പം പലതിൻ്റെ മേൽക്കൂര തകരമാണ്. ഈ ലൈറ്റിൻ്റെ ചൂടും, അന്നൊക്കെ വലിയ HMI എന്ന ലൈറ്റാണ് ഉപയോഗിക്കുന്നത്. ഈ ലൈറ്റിൻ്റെ ഇല്ല, ഈ ലൈറ്റിൻ്റെ ചൂടും സൂര്യൻ്റെ ചൂടും ഇതെല്ലാം തകർത്തിയതെല്ലാം കൂടെ വന്ന് ഈ മനുഷ്യരവിടെ ഇരിക്കുകയാണ്, അപ്പോൾ അന്ന് ചെയ്യുന്നത് പലപ്പോഴും ഈ ഒരേ ആംഗിളിലുള്ള, ഇപ്പോൾ വൈഡ് എടുക്കണമെങ്കിൽ കുറേ നേരത്തെ അങ്ങ് എടുക്കും.
പഴയ കൂൾ ലൈറ്റ് ഒന്നും ഇല്ലെന്ന്. ഈ തകരം ചുട്ടുപഴുത്ത്.
അല്ല കാര്യം ക്യാമറ ഇത് ലൈറ്റ് താഴെ ഇറക്കി തിരിച്ചു വയ്ക്കുക എന്നുള്ളൊരു വലിയ പണിയാണത്. ഭയങ്കരമായ ഈ കായിക ബലവും കൂടെ വേണം, മനസ്സിലായില്ലേ? അപ്പോൾ അവർക്കൊന്നുമില്ല, അവർക്ക് ഒരു ആനുകൂല്യങ്ങളുമില്ല. ഇവരും സിനിമാക്കാരാണ് എന്ന് പറയാം, പക്ഷേ ഇവരൊന്നും ആരും ലിസ്റ്റിൽ പോലും ഉൾക്കൊള്ളിച്ചിട്ടില്ല,
ഇല്ല, തൊഴിലാളി എന്നുള്ള ലിസ്റ്റിൽ പോലും ഇല്ലല്ലോ.
ഇല്ല.
ഇതിൻ്റെ പ്രശ്നം ഇതാണല്ലോ, സിനിമാ മേഖലയിൽ നിയമപരമായ തൊഴിൽ നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കാര്യമായിട്ടൊന്നും ഇപ്പോൾ FK ഉണ്ട് അല്ലെങ്കിൽ അമ്മയുണ്ടെന്നൊക്കെ പറയുന്നതല്ലാതെ തൊഴിൽപരമായ സംരക്ഷണം ലഭിക്കുന്ന അതിനുതകുന്ന രീതിയിലുള്ളൊരു നിയമവശം സിനിമയിൽ കടന്നു വന്നിട്ടില്ല,
അല്ല, മാത്രമല്ല എനിക്ക് വളരെ വിഷമം തോന്നിയൊരു കാര്യമുണ്ട്. ഇപ്പം അമ്മയുടെ ഭാരവാഹികളാരും ഇന്നും ഇക്കാര്യത്തിൽ മിണ്ടിയിട്ടില്ല.
മിണ്ടിയിട്ടില്ല.
അവർ പറയുന്നത് അവർ എന്തോ ഒരു ഷോ നടക്കാൻ പോകുന്നുണ്ട്, ഞങ്ങൾ അതിൻ്റെ തിരക്കിലാണെന്നാണ്. എന്ത്?
ആദ്യം പറഞ്ഞു mohanlal വരട്ടെ എന്ന് പറഞ്ഞു.
അതെ, പ്രസിഡന്റ് വരട്ടെ
പ്രസിഡന്റ് റെസ്റ്റിലാണ്, അതുകൊണ്ട് അത് അദ്ദേഹം വരട്ടെ എന്ന് പറഞ്ഞു. അതിനുശേഷം ഷോയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായി. എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഒരു വാക്ക് മിണ്ടിയാൽ അപകടമാണെന്നാണ് സിദ്ദിഖ് പറഞ്ഞത്.
ഞാൻ അതെ അതെ അതെ, ഇത് പിന്നെ അപകടകരമായ കാര്യമാണെന്ന് ഭയന്നാണ് ഇവർ പലരും പിന്മാറുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കരുത്, അഭിപ്രായം പറയണം.
ഒരു സംഘടന എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ,
പിന്നെ ഇവർ ആണല്ലോ, മാത്രമല്ല ഇവരെ ഞാൻ കോപ്പി കണ്ടില്ല, കോപ്പി അവൈലബിളാണ്, എല്ലായിടത്തും ഉണ്ട്. ഈ ഒഴിവാക്കിയ ഭാഗം ഒഴിയുള്ളത് എല്ലാവരുടെയും കയ്യിലുണ്ട്, അത് എല്ലാവരുടെയും കയ്യിലുണ്ട്.
എല്ലാവരുടെയും കയ്യിലുണ്ട്.
പിന്നെ ഇംഗ്ലീഷ് വായിച്ചാൽ മനസ്സിലാവില്ലെങ്കിൽ ആരെങ്കിലും വേറെ വിളിച്ച് ചോദിച്ചാൽ അവർ പറഞ്ഞു കൊടുക്കും എന്താണെന്നുള്ളത്. അതല്ലാതെ ഒരു കാര്യമില്ല. ഇത് അവർ പ്രതികരിക്കണം, അവർ പ്രതികരിക്കണം. ചരിത്ര കാര്യം ഇവരുടെ അമ്മ എന്നാണ് എൻ്റെ പേര്. നമ്മളെ അമ്മമാരാണ് നമ്മളെയൊക്കെ സംരക്ഷിക്കണം നമ്മുടെ കുട്ടിക്കാലത്ത് എപ്പോഴും.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള അമ്മ എന്നുള്ള സംഘടന അവർ മുൻകൈ എടുത്ത് ഇറങ്ങണം. അല്ല അവരിനി അഭിപ്രായം പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല, അഭിപ്രായം പറയണം.
ഇല്ല, അതുപോലെ ആ സംഘടനയുടെ അംഗങ്ങളെ അങ്ങനെ കണ്ണടച്ച് ന്യായീകരിക്കാനും പാടില്ല, അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.
ഇപ്പം ഒരു സംഘടനയുണ്ട്, ആ സംഘടനയുടെ പേര് ഞാൻ പറയുന്നില്ല. ഇവിടെ എന്ത് നടന്നാലും ആ സംഘടന അതിൻ്റെ അംഗത്തെ ന്യായീകരിക്കും. കൊലപാതകം നടന്നാലും ശരി, മോഷണം നടന്നാലും ശരി, എന്ത് നടന്നാലും ശരി, ആ സംഘടന കണ്ണുമടച്ച് ന്യായീകരിക്കും. അതിനുവേണ്ടി അവർ ബേസിക്കലി കുറേ വാക്കുകൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. പേരും സ്ഥലവും മാത്രമേ മാറ്റുള്ളൂ, ഉടനെ പ്രസ്താവന ഇറക്കും. അതങ്ങനെയാണ്.
പക്ഷെ നമ്മുടെ നാട്ടിലെ ഒറ്റ സാംസ്കാരിക നായകന്മാരും ഇപ്പോഴും വേണ്ടിയിട്ടില്ല.
ഇല്ല.
ഇല്ല, എന്തെങ്കിലും നിങ്ങൾ ഇതൊന്നും എടുത്ത് മാത്രം കഴിഞ്ഞ ദിവസം ഞാൻ ഏതോ ചാനലിൽ കാണുമായിരുന്നു, ഈ നമ്മുടെ പ്രശസ്ത ഡബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി പറയുന്നത് അവർക്ക് 5 വർഷമായി സിനിമയില്ലെന്ന്.
ഉം. ഉം.
അവർ WCCയുടെ ഭാഗമൊന്നും ആയിരുന്ന ആളല്ല അവർ സ്വന്തം അവരുടെ അഭിപ്രായം പറയുന്ന ഒരാളാണ്.
അല്ല അല്ല അല്ല. ഉം.
അവർക്ക് 5 വർഷമായി ഡബ് ചെയ്യാൻ സിനിമ ഒന്നും കിട്ടിയിട്ടില്ലെന്ന്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവരെത്ര സംഘടിതരാണെന്ന് ആലോചിച്ചു. പാർവതി കഴിഞ്ഞ ദിവസം ചാനലുകളിൽ ഇന്റർവ്യൂ കൊടുത്തത് തെരുവോത്തും അവരും പറയുന്നുണ്ട് സിനിമയില്ല.
പാർവതി തിരുവോത്ത്. ഉം. ഉം. ഉം.
അത് ഇത് വ്യക്തമായ ഇത് ഈ പറഞ്ഞ പോലത്തെ എന്താണ് പതിനഞ്ചംഗ എന്താ ഹൈപ്പവർ എന്താണ് പവർ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ തീരുമാനിക്കുന്നു.
ആ, പവർ ഗ്രൂപ്പ്.
ഒരുപാട് പേരുണ്ട്, നമ്മൾ ഓരോരുത്തരും പേര് പറഞ്ഞവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്നാലും ഉള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞവരെങ്കിലും നമ്മൾ അവരെ കാര്യം പറയണമല്ലോ. ഇത് എന്തൊരു ലോകമാണിത്.
ഇത് സാംസ്കാരിക, ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ സാംസ്കാരിക നായകന്മാരാരും മിണ്ടിയിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു വിഷയമാണ്. കാരണം സിനിമ എന്ന് പറഞ്ഞാൽ അതൊരു സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണ്. ഒരു ജനകീയ മാധ്യമം എന്നുള്ള നിലയ്ക്കാണ് സിനിമയെ നമ്മൾ കാണുന്നത്. എന്തുകൊണ്ട് ഈ സാംസ്കാരിക നായകർ ആരും ഒന്നും ഇപ്പം സർക്കാരിനെതിരെ പറയണ്ട, പക്ഷേ ഈ പ്രവണതയ്ക്കെതിരെ പറയാമല്ലോ.
അതാണ് അതാണ് അത് അത് പറയണം.
സർക്കാരിനെതിരെ പറയണ്ട എന്ന് വിചാരിക്കുക, അവർക്ക് മടി കാണുമായിരിക്കും, പണ്ട് പഴം തിരിക്കുന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷേ ഈ ഒരു പ്രവണത ഈ മേഖലയിലുണ്ട്, അത് ശരിയല്ല, അത് പരിഹരിക്കപ്പെടണം, അതിന് നടപടി ഉണ്ടാകണം എന്ന് ഒറ്റ സാംസ്കാരിക നായകരായ സ്ത്രീകൾ പോലും പറഞ്ഞില്ല. എഴുത്തുകാരികളുണ്ടല്ലോ ധാരാളം.
എല്ലാവരും അന്വേഷിച്ച് നടക്കണ ഒരു കസേര എനിക്ക് കിട്ടുമോ, എനിക്കൊരു ഇന്നോവ ക്രിസ്റ്റ കാർ യാത്ര ചെയ്യാൻ കിട്ടുമോ, അത് ക്രിസ്റ്റ വേണം, വേറെ ഇന്നോവ പോരാ. അതുപോലെ എനിക്ക് എന്താണ് ഒരു വെള്ളയിൽ ബാക്ക്ഗ്രൗണ്ടുള്ള മറ്റേ ബോർഡറിട്ട ടവലിട്ട കസേര ഇരിക്കാൻ പറ്റുമോ, ഇതൊക്കെയാണ് ചിന്തിക്കുന്നത്. എനിക്ക് ഇന്നോവ സാധാരണ ഇന്നോവ പോരാ, എനിക്ക് ക്രിസ്റ്റ വേണമെന്ന് പറഞ്ഞ് സാധാരണ ഇന്നോവ ക്രിസ്റ്റയാക്കി വരെ നടന്ന സംസ്കാര നായരുള്ള നമ്മുടെ നാട്ടിൽ ഇതൊന്നും അവരൊന്നും മിണ്ടാൻ പോണില്ല.
അതെ
കാരണം അവരിങ്ങനെ ഇരിക്കുകയാണ്. ഇനി അടുത്തെന്ത് കിട്ടും അടുത്തെന്ത് കിട്ടും എന്നുള്ളതാണ് വെപ്പുറമുള്ളതാണ്. ഈ കൊണ്ടോ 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 എന്നുള്ളതാണ്.
അതെ,
അതിനിടയിൽ സിനിമാക്കാർ അവരൊന്നും മനുഷ്യരായിട്ട് അവർ കണക്കാക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
കണക്കാക്കുന്നില്ല. അവരുടെ ദുഃഖം അവർക്കറിയാം.
പിന്നല്ലാതെ
ഇത് വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ സിനിമാ മേഖലയെ കൊണ്ടുചെന്ന് എത്തിക്കും. എല്ലായിടത്തും പറയും, എല്ലാ സിനിമാ മേഖലകളിലും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് കൃത്യമായി തന്നെ അന്വേഷിച്ച് ഒരു കമ്മീഷൻ കണ്ടെത്തി അത് വ്യക്തമായി തന്നെ ധാരണയോടുകൂടി തന്നെ അതിൻ്റെ റിപ്പോർട്ടും കൊടുത്തു. എന്നിട്ടും ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടി സർക്കാരായാലും ശരി, അമ്മ സംഘടനയായാലും ശരി, ഏതൊരു വ്യക്തിയായാലും ശരി, അത് ഒരു ശരിയായ നീക്കമല്ല.
മാത്രമല്ല, നമ്മൾ സിനിമ കാണാൻ പോകുമ്പോൾ നമ്മുടെ ടാക്സ് വാങ്ങിക്കുന്നുണ്ട്, ഇതെല്ലാം കണക്കാക്കി സർക്കാർ.
ഉണ്ട്.
അതുകൊണ്ട് സർക്കാരിന് ഇതിൽ ഉത്തരവാദിത്തം ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്നത് ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞൊഴിയുകയാണ്. മുഖ്യമന്ത്രി ഒന്ന് പറഞ്ഞൊഴിയുന്നു, സാംസ്കാരിക മന്ത്രിക്ക് ഇനി കോൺക്ലേവ് നടത്താതെ ഇരിക്കപ്പുറതിയില്ല, ധനകാര്യ മന്ത്രി ഒന്ന് കാണാൻ കേസെടുക്കാം.
VD Satheesan പറഞ്ഞു കോൺക്ലേവ് നടത്താൻ സമ്മതിക്കില്ല എന്ന്. അതായത് ഈ ഇതിൽ പെട്ടവരെയും കുറ്റാരോപിതരെയും ഇരകളെയും ഒരുമിച്ചിരുത്തി എന്ത് കോൺക്ലേവ് എന്നാണ് പുള്ളി ചോദിച്ചത്, അല്ലേ?
സ്വാഭാവികം.
അതെന്ത് കോൺക്ലേവാണ്?
അതെ, പക്ഷേ അതെ അതെ അത് സ്വാഭാവികം. പക്ഷേ
അത് അവരെ വെള്ള പൂശാൻ വേണ്ടിയല്ലേ? ഇതിനകത്തെ കുറ്റവാളികളെ വെള്ളം അല്ലെങ്കിൽ കുറ്റാരോപിതരെ വെള്ള പൂശാൻ വേണ്ടിയല്ലേ?
അതെ അല്ല, ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടെടുക്കേണ്ടത് പ്രതിപക്ഷ യുവജന സ്ത്രീ സംഘടനകളാണ്. സത്യത്തിൽ പറഞ്ഞാൽ വി ഡി സതീശനൊക്കെ പറഞ്ഞ അവർ മുതിർന്നവരത്തിരിക്കട്ടെ, മറ്റുള്ള സംഘടന യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും അവരുടെ UDFിൽപ്പെട്ട യുവജന സംഘടന സ്ത്രീ സംഘടനകളൊക്കെ ഇറങ്ങണം, എല്ലാം ഇറങ്ങണം, ഇറങ്ങി പ്രതിഷേധിക്കുന്നതിനെതിരെ.
അതെ. മഹിളാ മോർച്ചയുണ്ട്, എല്ലാവരും ഇറങ്ങണം. ആ
ഇതല്ല സാധാരണഗതിയിൽ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് ചിന്തിക്കരുത് ഒരിക്കലും. നമ്മളെല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ്. കാരണം ഇന്ന് സിനിമ പണ്ട് ഒരു വിഭാഗം ആളുകൾ മാത്രമേ, സിനിമ എല്ലാവരുടേതാണ്. സിനിമ ആർക്ക് സിനിമ രംഗത്ത് പ്രവർത്തിക്കാനുള്ള ഒരു അവസരമൊക്കെ ഉള്ളതാണ്.
അതെ,
അതുകൊണ്ട് നാളെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പെട്ട കുട്ടികളെ കൂടിയിട്ട് നാളെ ഇതുപോലെ അഭിനയിക്കാൻ അല്ലെങ്കിൽ ടെക്നിക്കൽ ജോലിക്കൊക്കെ അവിടെ നാളെ പോകും. കാര്യം നമുക്കറിയാവുന്ന എത്രയോ പേര് ഇപ്പോഴും കേരളത്തിന് പുറത്ത് പല ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നവരൊക്കെ ഉണ്ട്.
പഠിക്കുന്നുണ്ട്.
നാളെ അവരൊക്കെ ചെല്ലാം, അവർക്കൊക്കെ നാളെ ഇത്തരത്തിലുള്ളൊരു വിധിയാണ് അവരെ കാത്തിരിക്കുന്നതെങ്കിൽ അത് ഭയങ്കര ദുഃഖകരമാണ്. കേരളം പോലുള്ള ഒരു സമ്പൂർണ്ണ സാക്ഷരതയുള്ള, ഏറ്റവും ഉയർന്ന സ്ത്രീ സാക്ഷരതയുള്ള, ഒരുപാട് കാര്യങ്ങളിൽ രാജ്യത്തിന് മാതൃകയായി മാറിയ ഒരു സംസ്ഥാനത്ത് ഈ കിടപ്പുറം കിട്ടാലെ ഭക്ഷണം, നല്ല ഭക്ഷണം കൊടുക്കുകയുള്ളൂ എന്ന് പോലും വ്യവസ്ഥ വയ്ക്കുന്നത് ഇതൊക്കെ പണ്ടത്തെ അടിമകളുടെ കാലത്ത് പോലും ഇല്ലാത്ത രീതിയിലുള്ള അത്രയും വൃത്തികേടാണ്.
അതെ.
സർക്കാർ ഏതായാലും
അല്ല, അത് അമേരിക്കയിലൊക്കെ അടിമത്തം നിലനിന്നപ്പോഴും ഇത്തരം സംഭവവികാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ചരിത്രം പറയുന്നുണ്ട്.
അതെ അതെ. അപ്പം അങ്ങനെയാണെങ്കിൽ എന്തായാലും സർക്കാർ ഇക്കാര്യത്തിൽ ഇങ്ങനെ ഈ ഉരുണ്ട് കളിക്കാതെ ഒരു നിലപാട് എടുക്കുക തന്നെ വേണം. അല്ലെങ്കിൽ പ്രതിപക്ഷം അതിനു വേണ്ടി അവരെ എടുപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഒപ്പം നമുക്കിനി പ്രതീക്ഷയുള്ളത് ഹൈക്കോടതിയിൽ മാത്രമാണ്.
അതെ,
കോടതിയിൽ നിന്ന് മാത്രം, കോടതിയിൽ നിന്ന് എന്തെങ്കിലും ഇക്കാര്യത്തിൽ ഒരു തീർച്ചയായും ഒരു നല്ല ഒരു ഉത്തരവ് ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇത് നമ്മുടെ സഹോദരങ്ങളാണ്. അവർ സിനിമാക്കാരെന്ന് പറഞ്ഞാൽ അവർ വേറെ സ്വർഗ്ഗജാതരോ നമ്മൾ കണ്ടിട്ടില്ലാത്തവരൊന്നുമില്ല.
അല്ല,
അവർ നമ്മളെ പോലെ മനുഷ്യർ തന്നെയാണ്. അവരുടെ ജീവിതത്തിൻ്റെ ഈ പിന്നെ ഇരുളിലേക്ക് തള്ളിവിടാതിരിക്കാൻ ഇത്തരം ഛിദ്രശക്തികളെ ഒന്ന് തടയുക എന്നുള്ളത് നമ്മുടെ കാലഘട്ടത്തിൻ്റെ കൂടി ആവശ്യമാണ്. കാലം മാറിയിരിക്കുന്നു, പണ്ടത്തെ കാലമല്ല.
തീർച്ചയായിട്ടും
സിനിമ ഇപ്പോഴും നയിക്കുന്നത് പഴയ പന്തി വയോധികരാണെങ്കിലും ചെറുപ്പക്കാർ ഒരുപാട് പേര് നല്ല മിടുക്കന്മാർ കടന്നു വരുന്നുണ്ട്, അവർ നല്ല സിനിമ ചെയ്യുന്നുമുണ്ട്.
കടന്നു വരുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു നിലപാട് ഹൈക്കോടതിന് വിളിക്കുമ്പോൾ അത് വ്യക്തമാക്കുക തന്നെ വേണം.
അതെ,
ഒപ്പം ഹൈക്കോടതി ഏതായാലും ഇക്കാര്യത്തിൽ അതിശക്തമായി തന്നെ ഒരു ഇടപെടൽ നടത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
വീണ്ടും കാണാം.
നമസ്കാരം.
നമസ്കാരം.